ജനങ്ങളിന്ന് ട്വന്റി ഫോറിൽ കണ്ടതുപോലെ ഈ വയനാട്ടിലെ ഓപ്പറേഷൻ ബേലൂർ മഖ്ന ഇന്നും ലക്ഷ്യം കണ്ടില്ല. മയക്ക് വെടിവെച്ച് ഈ ബേലൂർ മഖ്നയെ പിടിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടു. നാലാം ദിവസത്തിലെ ദൗത്യം ഉപേക്ഷിച്ചു എന്നാണ് അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. കാരണം ബേലൂർ മഖ്നയ്ക്ക് പിന്നാലെ കടുവ ശല്യം കൂടി രൂക്ഷമായതോടെ ജനങ്ങൾ കൂടുതൽ ഭീതിയിലായി എന്ന് വേണം കരുതാൻ. ഈ ഏറ്റവും വലിയ പ്രശ്നം ബേലൂർ മഖ്നയുടെ കൂടെ മറ്റൊരു മോഴയുണ്ട്. ആ മോഴ ഇന്ന് ദൗത്യ സംഘത്തെ ആട്ടിപ്പായിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം എങ്ങനെയാണ് ഈ രണ്ടാമത്തെ ആന കൂടി അവിടെ വന്നുപെട്ടത് എന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. നമ്മൾ തന്നെ യഥാർത്ഥത്തിൽ ഒരു ആനയെ ഡ്രോൺ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മറ്റൊരു ആന കൂടി നമ്മുടെ ന്യൂസ് റൂമിൽ ശ്രദ്ധയിൽപ്പെട്ടത്. നമ്മളും അമ്പരന്ന് പോയി. ഈ എന്തെങ്കിലും ഇനി സാങ്കേതികമായി ഇതൊരു ഡ്യൂപ്ലിക്കേറ്റ് കാണുകയാണോ എന്ന് പോലും നമ്മൾ അത്ഭുതപ്പെട്ടു പോയി. അവസാനമാണ് മനസ്സിലായത് ഈ ബേലൂർ മഖ്നയ്ക്ക് കൂടെ മറ്റൊരു അപകടകാരിയായ മോഴയുമുണ്ട് എന്നത്. എന്തായാലും പടമല, പുൽപ്പള്ളി, തൃശ്ശിലേറി, പിലാക്കാവ് ഭാഗങ്ങളിൽ കടുവയെ കണ്ടു. വന്യമൃഗ ഭീഷണി ചെറുക്കാൻ ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് നാട്ടുകാരിന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ തടഞ്ഞു വെച്ചു. കാരണം അവർക്ക് വല്ലാത്ത ആദിയും ഉത്കണ്ഠയും പരിഭ്രാന്തിയുമാണ് ഇപ്പോൾ ആ ഭാഗങ്ങളിൽ.
ഭാഗത്ത് വനം വകുപ്പിന്റെ ഉറക്കം കെടുത്തുകയാണ് ബേലൂർ മഖ്ന. മറുഭാഗത്ത് കടുവശല്യം കാരണം ഉറക്കം നഷ്ടപ്പെട്ട നാട്ടുകാരും. ബേലൂർ മഗ്നയുടെ ആക്രമണത്തിൽ അജീഷ് എന്ന നാൽപ്പത്തിയാറുകാരൻ കൊല്ലപ്പെട്ട അതേ സ്ഥലത്താണ് ഇന്ന് കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. വെണ്ണമറ്റത്ത് ലിസി എന്ന വീട്ടമ്മ പടമലപ്പള്ളിയിലേക്ക് പോകുന്ന വഴിയായിരുന്നു കടുവ റോഡിന് കുറുകെ ചാടി കാട്ടിലേക്ക് പോയത്.
താഴെ പറമ്പ് എന്തോ കുലുങ്ങി വരുന്ന പോലെ എനിക്ക് തോന്നിയത്. ഒരു ഒരു പിന്നെ വീണ്ടും ഒരു കരച്ചിലോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മേലെ വീട്ടിലെ ചേട്ടനെ വിളിച്ചു. ചേട്ടാ ഓടി വാ, ചേട്ടാ ആന വരുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ആനയെന്ന് ആദ്യം ഞാൻ വിചാരിച്ചത്. ഓടി വരുമല്ല, എൻ്റെ പുറകെ എത്തിയത്. പുറകെ എത്തി മേലെ കയറാൻ നോക്കുമ്പോൾ ഒരു തിണ്ടായതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് കയറാത്ത കാരണം പെട്ടെന്ന് ഞാൻ സൈഡിലോട്ട് മാറി വാടെ എന്നെ തൊട്ട് പോയ പോലെ അങ്ങ് പോയി കടന്നു പോയി.
പടമലയിൽ മാത്രമല്ല, പുൽപ്പള്ളി, പിലാക്കാവ്, തൃശ്ശിലേരി ഭാഗങ്ങളിലും കടുവയെ കണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. പുൽപ്പള്ളി സുരഭിക്കവലയിൽ കടുവയെ പിടികൂടുന്നതിൽ വീഴ്ചയുണ്ടെന്നാരോപിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ പ്രദേശവാസികൾ തടഞ്ഞു.
ഇപ്പൊ ഡി എഫ് ഡി എഫ് വരുന്നു പറഞ്ഞു, ആരും വരില്ല പറഞ്ഞു. ഇപ്പൊ സാറിനെ പിടിച്ചു നിർത്തി. സാറ് നിന്ന് സാറ് ഡി എം പറഞ്ഞു ഒരു ഓർഡർ അയച്ചിട്ടുണ്ട്, കാര്യങ്ങൾ വരും, എത്ര ദിവസം എന്നാ കാര്യങ്ങൾ അത് പറയണ സാറ്.
ഒരു മാസമായി പ്രദേശത്ത് സാന്നിധ്യമറിയിച്ച കടുവയെ പിടികൂടാൻ ഉദ്യോഗസ്ഥർ മടിക്കുന്നെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഇതാരാ സംരക്ഷിക്കേണ്ട? ജനത്തെ സംരക്ഷിക്കേണ്ടവർ വെറുതെ ഒരു മൃഗാധിപത്യമാണ് ഇപ്പം നടക്കുന്നത്. ഈ മൃഗങ്ങളെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ സംര മൃഗങ്ങളെ മാത്രം സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ വോട്ട് കൊടുത്തതുപോലെ ആയിപ്പോയില്ലേ ഇപ്പോൾ.
പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ലാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ ഞങ്ങൾക്ക്. ഭയങ്കര ഭീതി നിറഞ്ഞ ഒരു അനുഭവം. അത് കാരണം കൊണ്ട് വിറകിന് പോലും പറമ്പിലേക്ക് കയറി പോകാറില്ല.
അതിനിടെ ബേലൂർ മഗ്ന എന്ന ആളെക്കൊല്ലി മോഴയാനയെ മയക്കുവെടി വെക്കാനുള്ള വനം വകുപ്പിന്റെ ശ്രമം ദുഷ്കരമാവുകയാണ്. ബാവലി പരിസരത്തെ ഉൾക്കാട്ടിലുള്ള ആന ഇടതൂർന്ന പൊന്തക്കാടുകളിൽ ഒളിക്കുന്നതാണ് ദൗത്യം ദുഷ്കരമാക്കുന്നത്. മഗ്നയ്ക്കൊപ്പം മറ്റൊരു മോഴ കൂടി നിലയുറപ്പിച്ചതും വനം വകുപ്പിനെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ബാവലിക്കും തോൽപ്പെട്ടിക്കും ഇടയിലുള്ള കാട്ടിൽ നിന്ന് വനം വകുപ്പിനെ കുഴക്കുകയാണ് ബേലൂർ മഗ്ന. ഇതിനിടയിലാണ് കർണാടക കാടുകളിൽ നിന്നെത്തിയ കടുവകൾ നാട്ടുകാരെയും വനം വകുപ്പിനെയും ഒരുപോലെ തലവേദനയിലാക്കുന്നത്. വന്യമൃഗശല്യം തടയാൻ നിലവിലുള്ള നിയമം പൊളിച്ചെഴുതുക മാത്രമാണ് മാർഗമെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. വയനാട്ടിൽ നിന്ന് പ്രജുൽ സുരേഷിനൊപ്പം അരുൺ പാറയ്ക്കൽ, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
നമുക്കറിയാം, കേരള അതിർത്തികൾ, വനാതിർത്തിയിൽ താമസിക്കുന്നവരും അതുപോലെ മലയോര മേഖലയിലുള്ള ആളുകളുമൊക്കെ തന്നെ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. കാട്ടിൽ നിന്ന് വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നു. പതി പകലും പാതിരാവും ഉറക്കമളച്ചിരിക്കേണ്ട അവസ്ഥയാണ് അവർക്ക്. എന്തൊക്കെയായാലും ഈ ജനങ്ങൾക്ക് രക്ഷയില്ല എന്നുള്ള രീതിയിൽ ഉത്കണ്ഠയിലും പരിഭ്രാന്തിയിലും അവർ കഴിയുകയാണ്. വന്യജീവി ആക്രമണം തടയുന്നതിൽ വനം വകുപ്പ് പരാജയപ്പെട്ടു എന്ന രീതിയിലുള്ള വിമർശനങ്ങളും വ്യാപകമായി ഉയരുന്ന ഒരു സമയമാണ്. നമ്മൾ നാട്ടുകാരോട് ഈ ചോദ്യം ചോദിച്ചു, ഈ വനം വകുപ്പ് മാത്രം വിചാരിച്ചാൽ ഈ വന്യജീവികളെ തടഞ്ഞു നിർത്താൻ കഴിയുമോ? അവർ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു.
സർക്കാർ പരാജയം പറഞ്ഞാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരും ഒരു സർക്കാരിന് മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇത് രണ്ട് സർക്കാരുകളും പരാജയമാണ്. കാരണം മനുഷ്യജീവന് വില കൽപ്പിക്കുന്നില്ല, മൃഗങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങളൊക്കെ ആവർത്തിക്കുന്നത്.
സർക്കാരിൻ്റെ വീഴ്ച എന്ന് പറയാനും പറ്റില്ല, പരാജയം എന്ന് പറയാൻ പറ്റില്ല. അതിപ്പോൾ ഇതിൻ്റെ മുമ്പെയുള്ള സർക്കാരുണ്ടായിട്ടും ആന ആനകളും പിന്നെ കരടി, പുലി ഇതൊക്കെ ആളുകളെ പിടിച്ചിട്ടുണ്ട്. അതൊരു സർക്കാരിൻ്റെ പരാജയം എന്ന് പറയാൻ പറ്റില്ല.
അട്ടപ്പാടിയിൽ ഇപ്പം അഞ്ച് ദിവസമായി ആനൻ്റെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ മന്ത് ആളുകൾക്ക് ഇതിനെ പിടിക്കാൻ പറ്റിയിട്ടില്ല. അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്ന് പറയല്ലാതെ പിടിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അഞ്ച് ദിവസമായി അവർ പിന്നാലെ കൂടിയിട്ട്.
ഇത് വന്യജീവി സംരക്ഷണ നിയമം ആയതുകൊണ്ട് തന്നെ കേന്ദ്ര അനുമതിയോടുകൂടിയല്ലേ അതിനെ ചെയ്യാൻ പറ്റൂ. അപ്പോൾ കേന്ദ്രത്തിൻ്റെ നിയമത്തിൽ ഇളവ് വരുത്തിയാൽ മാത്രമേ സംസ്ഥാനങ്ങൾ ഇക്കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
അല്ല, അങ്ങനെ പറഞ്ഞുകൂടാ. ആ പറഞ്ഞതിനെതിരാണ് ഞാൻ, പരാജയമല്ല.
അപ്പോൾ കേന്ദ്ര നിയമത്തിൽ മാറ്റം വരുത്താതെ സംസ്ഥാന സർക്കാരിന് ഒരു വസ്തു ചെയ്യാൻ കഴിയില്ല. അത് അവർക്കും അറിയാം. പക്ഷേ ഇതൊരു എന്തിനാണ് ഇങ്ങനെയൊരു പിന്നെ താരതമ്യ പഠനം നടത്തുന്നത് നമുക്ക് മനസ്സിലാകാത്തത്.
എന്തെങ്കിലും നടപടികൾ അവർ ചെയ്തല്ലേ പറ്റൂ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ.
മന്ത്രി അല്ലല്ലോ ചെയ്യേണ്ടത്, ഉദ്യോഗസ്ഥന്മാരല്ലേ ചെയ്യേണ്ടത്. വനംവകുപ്പ് മന്ത്രി നേരിട്ട് വന്ന് കണ്ട് കാട്ടിപ്പോയി കണ്ട് ചെയ്യുമോ? ഇല്ല. ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കും, അവരാണ് ചെയ്യേണ്ടത്. അവർ ചെയ്യേണ്ടതെന്നാണ് എൻ്റെ വിശ്വാസം.
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. ഒരു കാര്യത്തിൽ ഇടപെടുന്നില്ല. അത് ശക്തമായ പ്രതിഷേധം ഉണ്ട്.
ഇട ഇട ഇടപെടാൻ അവർ സമ്മതിക്കില്ല. അതുകൊണ്ടാണ്. കാരണം ഇതിനൊരു ബഫർ സോണുണ്ടല്ലോ, ബഫർ സോണിലാണല്ലോ വരുന്നത്. ബഫർ സോൺ മാറ്റണമെന്നാണ്, അതിനെതിരായിട്ടാണല്ലോ ഇവർ നിൽക്കുന്നത്. ബഫർ സോണിൽ ജനങ്ങൾക്ക് താമസിക്കാൻ പാടില്ലെന്നാണല്ലോ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഓർഡർ. അതിനെതിരായിട്ടല്ലേ ഇവർ നിൽക്കുന്നത്. അപ്പം പിന്നെ അങ്ങനെ ശരിയാകുന്നത്?